Welcome to movie brand. മലയാളികളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച വിവാഹമായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവികയുടേത്. ഇക്കഴിഞ്ഞ മൂന്നിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വളരെ ലളിതമായ രീതിയിലായിരുന്നു ചടങ്ങുകൾ. പിന്നാലെ മൂന്ന് നാല് ദിവസം നീണ്ട വിവാഹ സൽക്കാരവും ജയറാം ഒരുക്കിയിരുന്നു. ഈ ചടങ്ങിന്റെ എല്ലാം ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നത് പാർവതിയുടെ ഒരു നൃത്ത വീഡിയോയിലെ ചില ചിത്രങ്ങളാണ്. മകളുടെ വിവാഹ റിസപ്ഷനിടെയായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പാർവതിയുടെ നൃത്തം നടന്നത്. ഇതിൽ നിന്നും ഏതാനും ചിത്രങ്ങൾ മാത്രമേ പുറത്തെത്തിയിട്ടുള്ളൂ. അതിനാൽ തന്നെ ഫുൾ വീഡിയോ വേണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. നല്ലൊരു ഡാൻസറാണ് പാർവതി. അഭിനയം ഉപേക്ഷിച്ചുവെങ്കിലും മറ്റൊരു കലയെ മുറുകെ പിടിച്ചു തന്നെയാണ് പാർവതി മുന്നോട്ട് പോകുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. തങ്ങളുടെ ജീവിതത്തിലെ മനോഹരമായ ഒരു വേളയിൽ പാർവതി നൃത്തം ചെയ്യുമ്പോൾ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ജയറാമായിരിക്കും. എല്ലാവരെയും അമ്പരപ്പിക്കുന്ന പ്രകടനമായിരിക്കും പാർവതി നടത്തിയതെന്നാണ് പലരുടെയും കമന്റ്. ഏതൊരു അച്ഛന്റെയും അമ്മയുടെയും വലിയ ആഗ്രഹമാണ് തങ്ങളുടെ മക്കളുടെ വിവാഹം. നാളുകൾ മുതൽ തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ അവർ മനസ്സിൽ കരുതിയിട്ടുണ്ടാകും. അതുപോലെ തന്നെയായിരുന്നു പാർവതി. തന്റെ ചക്കിയുടെ വിവാഹം സ്പെഷ്യലാക്കാൻ പാർവതി ശ്രമിച്ചിരുന്നു. സ്വന്തം ഡ്രസ്സിന്റെ കാര്യമാണെങ്കിലും ചക്കിയുടെ വിവാഹ വസ്ത്രങ്ങളാണെങ്കിലും എല്ലാത്തിലും ഒരു പുതുമ കൊണ്ടുവരാൻ പാർവതി ശ്രദ്ധിച്ചിരുന്നു. മാളവികയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു വികാസ് തന്നെ ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. വിവാഹത്തിനായി ചക്കി ഉടുത്തത് മടിസാരിയാണ്. ഈ വേളയിൽ മാളവികയുടെ തമിഴ് സ്റ്റൈൽ സാരിക്കൊപ്പം എല്ലാവരും ശ്രദ്ധിച്ചത് കാലിലെ പാദസരമായിരുന്നു. ഇത് മകൾക്കായി പാർവതി പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്നാണ് പറയുന്നത്. പ്രത്യേകതരം വജ്രക്കല്ലുകൾ പതിപ്പിച്ച അതിമനോഹര പാദസരമായിരുന്നു ഇത്. മാളവികയെ ആ തമിഴ് ലുക്കിൽ ഏറ്റവും കൂടുതൽ സുന്ദരമാക്കിയതും ഈ ആഭരണം തന്നെയായിരുന്നു. ചക്കിയുടെ ജ്വല്ലറിയിൽ പാദസരം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അത് ഗുരുവായൂരിൽ വെച്ച് ചക്കി ഉടുത്തത് മടിസാരിയാണ്. അത് ഉടുക്കുമ്പോൾ കാല് നന്നായിട്ട് കാണും. അതുകൊണ്ട് തന്നെ ആ കൊലുസ് പാർവതി പ്രത്യേകം ഉണ്ടാക്കിയതാണെന്നും വികാസ് പറയുന്നു. പല മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ഉണ്ടെങ്കിലും എനിക്ക് ഇത്രയും കംഫർട്ടബിൾ ആയിട്ടും വിശ്വസനീയമായിട്ടും ഒരാൾ എന്ന് പറയുന്നത് താനാണെന്നാണ് പാർവതി പറഞ്ഞതായി വികാസ് പറയുന്നത്. കേരളത്തിൽ ഒരു റെവല്യൂഷൻ ചക്കി കൊണ്ടുവന്നു എന്നാണ് മാളവികയുടെ കല്യാണത്തിന് ശേഷം കുറെ സ്ത്രീകൾ തന്നെ വിളിച്ചു പറഞ്ഞത്. അതായത് മിനിമൽ ജ്വല്ലറിയിൽ ഇത്രയും ഭംഗി കാണിക്കാൻ പറ്റുമെന്ന് കൊണ്ടുവന്നത് പാർവതി ചേച്ചിയുടെ തീരുമാനമായിരിക്കുമോ എന്ന് ചോദിച്ച് പലരും എന്നെ വിളിച്ചു. അത് അങ്ങനെ തന്നെയായിരുന്നു എന്നും വികാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ചുവപ്പ് നിറത്തിലുള്ള പട്ടുസാരിയാണ് ഗുരുവായൂരിൽ വെച്ച് നടന്ന ചടങ്ങുകൾക്കായി മാളവിക തിരഞ്ഞെടുത്തത്. ആക്സസറീസിന്റെ കാര്യത്തിലും മിതത്വം പാലിക്കാൻ മാളവിക ശ്രമിച്ചിട്ടുണ്ട്. രണ്ട് മാലകൾ ഒരുമിച്ച് സ്റ്റൈൽ ചെയ്ത് ഒരു ഹെവി ചോക്കറിന്റെ ലുക്ക് നൽകാനാണ് ശ്രമിച്ചത്. വിരുന്നിലും തികച്ചും വ്യത്യസ്ത ലുക്കിലാണ് മാളവികയെ കാണാൻ സാധിച്ചത്. പർപ്പിൾ സാരിയും നെറ്റിൽ തീർത്ത വെയിലും മിനിമൽ ആഭരണങ്ങളും മാളവികയെ കൂടുതൽ സുന്ദരിയാക്കിയിരുന്നു.